Kerala ത്തിൽ ഇന്ന് സ്വന്തമായി വീടോ ബാത്റൂം സൗകര്യങ്ങളോ ഇല്ലാത്ത കുടുംബങ്ങളുണ്ടോ? അങ്ങനെ ഒരു ചോദ്യം വേണ്ട, അതിന് കൃത്യമായ മറുപടിയുണ്ട്. ഏലൂർ നഗരസഭയിലെ മുനിസിപ്പൽ ടൗൺ ഹാൾ വാർഡിലെ 11-ാം വാർഡിലാണ് 26 കുടുംബങ്ങൾ ഷീറ്റിട്ട വീടിന് കീഴെ പബ്ലിക് ടോയ്ലറ്റിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് കഴിയുന്നത്. ഷീറ്റ് മേഞ്ഞ വീടുകൾക്ക് പിന്നാമ്പുറത്ത് പുഞ്ചപ്പാടമാണ്. മഴക്കാലമായാൽ വീടും പാടവുമെല്ലാം ഒരുപോലെ. കുട്ടികളും പ്രായമായവരും അടങ്ങുന്ന കുടുംബങ്ങൾ മഴയെയും രാത്രിയെയും അവഗണിച്ചു വേണം പൊതു ശൗചാലയത്തിലെത്താൻ. മുത്തുവാണ് വർഷങ്ങളായി പൊതു ശൗചാലയത്തിന്റെ കാവൽക്കാരി. പറഞ്ഞു മടുത്തതുകൊണ്ടായിരിക്കണം അവരിപ്പോൾ ആരോടും ആവശ്യങ്ങൾ ഉന്നയിക്കാറില്ല.
ശമ്പളമൊന്നുമില്ല. ഇവിടെ കിട്ടുന്ന ഈ 16 വീട്ടുകാർ തരുന്ന ശമ്പളം മാത്രമേ എനിക്കുള്ളൂ. അത് വെച്ചാണ് ഞാൻ ഈ ബാത്റൂമും ഇതൊക്കെ കഴുകി ശരിയാക്കി വരുന്നത്. 10-25 കൊല്ലമായി ഞാനിവിടെ പണിയെടുക്കണേ. എനിക്ക് ശമ്പളമായിട്ട് ആരും ഒന്നും തന്നില്ല. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇന്ന് വരെ ഒരു ചുണ്ണാമ്പ് പൊടി പോലും എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടില്ല. ഞാൻ വന്നിട്ട് ഇന്നത്തേക്ക് 40 വർഷം കഴിഞ്ഞു. 25 വർഷമായി ഇത് നോക്കാൻ നിന്നിട്ട്. അപ്പോഴും എനിക്ക് അവർ മനസാക്ഷി വെച്ച് അവരൊന്നും എനിക്ക് തന്നിട്ടില്ല. ഇവിടെ വന്ന് ഇപ്പോൾ ശരി വന്നേ പിന്നെയാണ് ഈ ബാത്റൂം കഴുകാനുള്ള മരുന്ന് ഇതൊക്കെ മേടിച്ച് തന്ന് ഇതൊക്കെ ടാങ്കൊക്കെ ക്ലീൻ ചെയ്ത് തന്നത്.
താമസക്കാർക്കെല്ലാം ആധാർ കാർഡും റേഷൻ കാർഡുമുണ്ട്. കൃത്യമായി വോട്ട് രേഖപ്പെടുത്താറുണ്ട്. എന്നാൽ വർഷങ്ങളായി അവരവിടെ താമസിക്കുന്നു എന്നല്ലാതെ ആരുടെ വീടിനും ആധാരമോ പട്ടയമോ ഇല്ല.
ഞങ്ങളിവിടെ ഒരു പട്ടായും ഇല്ല, ഒരു ആധാരവും ഇല്ലാണ്ട് ഞങ്ങൾക്ക് പെമ്പിള്ളേരിനെ ആമ്പിള്ളേരിനെ ഒന്നും കെട്ടിച്ചൊന്നും വിടാൻ പറ്റില്ല. ഇവിടെ നിന്ന് ആരും വന്ന് അന്വേഷിക്കില്ല. ഇവിടെ
പട്ടയത്തിനൊക്കെ വേണ്ടിയിട്ട് ഓഫീസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതൊക്കെ മെമ്പർമാരെ പറഞ്ഞത്, നിങ്ങളിവിടെ ഇരുന്നോളും ഞങ്ങൾ പോയി പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ആരും പറഞ്ഞിട്ടുമില്ല. ഞങ്ങളൊക്കെ വന്നിട്ട് 30 വർഷമായി, ഇവരൊക്കെ വന്നിട്ട് 10, 45, 50 വർഷമായി ഇവരൊക്കെ വന്നിട്ട്. പക്ഷെ അന്ന് തുടങ്ങിയിട്ട് ഇന്ന് വരെ വോട്ട് ചോദിക്കാൻ മാത്രം ഇവിടം വരെ വരും. ഈ വീട് കെട്ടാൻ തന്നെ ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടെന്നറിയാമോ? അവിടുത്തെ മാനിക്കാ പറഞ്ഞത്, എന്ത് വന്നാലും കുഴപ്പമില്ല, നിങ്ങൾ വീട് പണിന്നോളിയും പറഞ്ഞു. ഒരു ഷെർച്ചേട്ടനുണ്ടായിരുന്നു, ആന്ധ്രക്കാരനെ പിടിച്ച് എല്ലാവർക്കും വീടുണ്ടാക്കി കൊടുത്ത്, എന്ത് വന്നാലും ഞങ്ങളുണ്ടല്ലോ നിങ്ങളുടെ കൂടെ, നിങ്ങൾ വീട് പണിന്നോളിയും പറഞ്ഞു. ഇല്ലെങ്കിൽ ഞങ്ങൾ എന്ന് ഈ കുടിസിലായിരിക്കും കിടക്കണത്.
ഇവിടെ നേരത്തെയൊക്കെ ഓല വെച്ച് കെട്ടിയിട്ടാണ് ഞങ്ങൾ കിടന്നത്. ഓടും പെരയുണ്ടായി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് ഭിത്തി വെച്ച് കെട്ടിയാൽ നിങ്ങളെ പൊളിച്ച് കളയും, ഭിത്തി വെച്ച് കെട്ടാൻ പാടില്ല, എന്നാണെങ്കിൽ നിങ്ങളെ പൊളിച്ച് കളയും എന്ന് പറഞ്ഞ്. ഞങ്ങളതുകൊണ്ട് ഞങ്ങൾ ഭിത്തി വെച്ച് കെട്ടിയില്ല. ഓല ടാർപ്പായി ഇതൊക്കെ വെച്ച് കെട്ടിയിട്ട് ഞങ്ങൾ ഇവിടെ താമസിച്ചത്. 2018 വെള്ളം കയറിയപ്പോൾ ഞങ്ങൾക്ക് സെറി ഞങ്ങൾക്ക് വളരെ വളരെ ഉപകാരം ചെയ്തു. നിങ്ങളെ മാതിരി തന്നെ ആന്ധ്ര മന്ദിനെ വരുത്തിച്ച് ഈ വാതയ്ക്ക് വെച്ച് ഞങ്ങളെ 3 പേരെ ഫോട്ടോ എടുത്ത് ആന്ധ്രയ്ക്ക് അയച്ചു വിട്ട്.
അവർ ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ട് തന്ന് ഒരു കൊല്ലം ഭക്ഷണം കഴിക്കാനുള്ള അരി സാധനങ്ങളും ഡ്രസ്സുകളും എല്ലാം തന്ന്. പക്ഷേ ഞങ്ങൾക്ക് 1.5 സെൻറ്റ് സ്ഥലമാണെങ്കിൽ ഉള്ളം കൈ സ്ഥലമാണെങ്കിലും ഞങ്ങൾക്ക് ഇത് മതി, വേറെ ഞങ്ങൾക്ക് പോകാനില്ല. ഞങ്ങൾക്ക് ഒരു പട്ടയം, 1 സെൻറ്റ് ഭൂമി, ഞങ്ങളുടെ കാലം കഴിഞ്ഞ് ഞങ്ങളുടെ പിള്ളേർക്ക് വേണമല്ലോ, അങ്ങനെ കിട്ടിയാൽ മതി ഞങ്ങൾക്ക്.
ഒറ്റ വീട് കിട്ടണം, ഒരു കക്കൂസും കുളിമുറി കിട്ടണം, വേറെ ഒന്നും വേണ്ട. എനിക്ക് ഹാർട്ടിൻ്റെയൊക്കെ കംപ്ലൈൻ്റാണ്.
എല്ലാ അഡ്രസ്സും ഉണ്ടായിട്ടും ഞങ്ങൾക്ക് ഒരു സെൻറ്റ് സ്ഥലം തരാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഈ വോട്ടിന് മാത്രം വന്നിട്ട് കാര്യമുണ്ടോ?
നഗരസഭയും ജില്ലയും സംസ്ഥാനവും ODF ആയിട്ട് പ്രഖ്യാപിച്ചു എന്ന് അഭിമാനം കൊള്ളുമ്പോഴും സ്വന്തമായിട്ട് ടോയ്ലറ്റ് ഇല്ലാത്ത 26 കുടുംബങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ പാവങ്ങൾക്ക് 1.5-2 സെൻറ്റ് സ്ഥലം വീതം ഈ പഞ്ചായത്ത് കോളനിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പേരിൽ പട്ടയം നൽകി കഴിഞ്ഞാൽ ലൈഫ് ഭവന പദ്ധതിയിലോ PMAY പദ്ധതിയിലോ ഉൾപ്പെടുത്തി അവർ സ്വന്തമായിട്ട് വീട് നിർമ്മിച്ച് അന്തസ്സായിട്ട് മനുഷ്യരെ പോലെ അവരിവിടെ ജീവിച്ചോളൂ. അതിനു വേണ്ടിയിട്ട് നഗരസഭയും സംസ്ഥാന സർക്കാരും മുൻകൈ എടുക്കണം എന്നാണ് വ്യക്തിപരമായിട്ട് എൻ്റെ ആവശ്യം.
എനിക്ക് നടക്കാൻ വയ്യ. എനിക്ക് ആരുമില്ല മക്കളെ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഭർത്താവും മരിച്ചു പോയി, മക്കളും മരിച്ചു പോയി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇതാ ഈ കുടിലേ ഉള്ളൂ, മയക്ക കട്ടി കൊടുത്ത കുടില്, അത്രേ ഉള്ളൂ. എനിക്ക് കക്കിട്ട് പോകാൻ അവിടെ പോയാൽ എവിടെയെങ്കിലും വീണ മുട്ടും കാലൊക്കെ മുറിയായി, പോകാൻ പറ്റില്ല, നടക്കാൻ വയ്യ. എന്നെ പിടിച്ചു കൊണ്ട് പോകാൻ ആളില്ല. എത്ര ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. അടുത്ത് വീട് വേണം, കക്കിട്ട് വേണം.
പബ്ലിക് ടോയ്ലറ്റിന്റെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നടപടികൾ എടുത്തു തുടങ്ങിയെന്നാണ് നഗരസഭയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇവർ കാലക്രമേണ ഇവിടെ താമസിച്ചു വന്ന ആളുകളാണ്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള സഹായം നൽകുന്നതിന് നഗരസഭയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും എന്തെങ്കിലും തരത്തിലുള്ള ഭവന പദ്ധതികളുണ്ടെങ്കിൽ, പ്രായമായ ആളുകൾ ഒരുപാട് താമസിക്കുന്ന സ്ഥലമാണ്, മറ്റൊരു സ്ഥലത്തേക്കും അവർക്ക് പോകുന്നതിന് പരിമിതികളുണ്ട്. അതിനാൽ എന്തെങ്കിലും തരത്തിലുള്ള ഭവന പദ്ധതികളുണ്ടെങ്കിൽ അത് നടപ്പാക്കാൻ ഗവൺമെന്റ് ശ്രമിക്കണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം വിജിത, Kerala വിഷൻ ന്യൂസ്, കൊച്ചി.